കളി മതിയാക്കടാ, വാ, നമുക്ക് മാങ്ങ കൊടുക്കാൻ പോലെ വാ. നല്ല പഴുത്ത മാങ്ങയുണ്ടല്ലോ, വാ, കൊടുക്കാൻ പോലെ. machambeeZz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെയാണ് ഇന്ന്. ഇന്ന് നടുവേദനയെല്ലാമായിട്ട് ലീവായതുകൊണ്ട് വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പഴുത്ത മാങ്ങേന്റെ കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് പഴുത്ത മാങ്ങ തിന്നണമെന്ന്, കുട്ടികളെ ഇവിടെ തിന്നണമെന്ന് ഭയങ്കര ആഗ്രഹം. അതും നമ്മൾ വീട്ടിൽ നിന്ന് മുറിച്ചിട്ട് തിന്നതിലൊരു ടേസ്റ്റ് ഇല്ല. അത് ഓരോ മാവിന് നമ്മുടെ വീട്ടിലെല്ലാം ഒരുപാട് വെറൈറ്റി മാവുകളുണ്ട്. അപ്പോൾ ഓരോ മാവിന്റെയും കീഴിൽ പോയിട്ട് നമ്മൾ അവിടെ തന്നെ പറിച്ചിട്ട് വീണ് കിട്ടിയതും പറിച്ചതും എല്ലാം എടുത്തിട്ട് തിന്നിട്ട് ആ ഒരു പഴയ അനുഭവം അതൊന്ന് വീണ്ടും പുതുക്കിയെടുക്കാനുള്ളൊരു ഇതിലേക്കാണ്. സാനി വിശാഖത്തിലെടുത്ത് വെച്ചിട്ട് മാങ്ങ കുടിക്കാനല്ലേ. സാനു കൊക്ക എടുത്തിട്ട് വാ, നമുക്ക് നേരെ മാവിന്റെ വീട്ടിലേക്ക് വാ. സാനു കൊക്കയിലെടുത്തിട്ട് വരുന്നുണ്ട്, വലിയ കൊക്കയിലെടുത്ത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പിന്നെ നമ്മളെ കുറ്റ്യാട്ടൂർ മാവിന്റെ അടുത്തേക്കാം. നമ്മൾ വീട്ടിലെ നമ്പ്യാർ മാവ് എന്നാ പറയാ, അതിന് ശരിയായ പേര് കുറ്റ്യാട്ടൂർ മാങ്ങാണ്. അപ്പൊ നമുക്ക് നേരെ ആ മാവിന്റെ അടുത്തേക്ക് പോകാം. അയ്യോ, ഇവിടെ ഞാൻ രാവിലെ കണ്ടു. ഇതാണ് സാധനം, രണ്ട് മൂന്നെണ്ണം.
അതന്നെയാ പറഞ്ഞത്.
ആ, അത് പറിക്ക്, പറിക്ക്, പറിക്ക്. അതിനെന്താ കത്തിനാ?
ആ, കിട്ടി.
ആദ്യത്തെ മാങ്ങ കിട്ടി. എന്നാ സാനി പിടി. ഒന്നും മുറിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മുറിക്കാം. ഇഷ്ടം പോലെ പഴുത്ത മാങ്ങ ദാ അടെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. കുറേ കൊത്തിയിട്ട് മാവിന്റെ ഇതാ കഴിച്ചു. എല്ലാം എന്താ പഴുത്തെല്ലാം കൊത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാം കൊത്തിയിട്ടിട്ടുണ്ട്, പക്ഷികൾ കൊത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിന്റെ നമുക്ക് ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറ്റ്യാട്ടൂർ മാങ്ങ ഇത്രയും കിട്ടിയിട്ടുണ്ട്. കുറ്റ്യാട്ടൂർ നമുക്ക് കുറ്റ്യാട്ടൂർ മാങ്ങക്ക് നമ്മൾ ഇവിടെ പറയാ നമ്പ്യാർ മാങ്ങ എന്നാണ്. അപ്പോൾ നമുക്ക് തേജുവിന്റെ വീട്ടിൽ വേറെ ഒരു ടൈപ്പ് മാങ്ങയുണ്ട്, നമുക്ക് ആടത്തേക്ക് പോവാം. എന്നിട്ട് എല്ലാം കൂടി എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്ന് മുറിച്ച് തിന്നാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയതാ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു സേലം മാങ്ങ മാതിരിയുള്ളൊരു മാങ്ങയാണ്. ഇത് പേരൊന്നും അറിയില്ല എന്നാന്ന്, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാം ഇതിനകത്ത് കിടക്കട്ടെ, നമുക്ക് ഒരുമിച്ച് തിന്നാം.
എന്നാ മോനെ.
ഇതൊക്കെ കിച്ചുവിന് മാങ്ങ എടുത്ത് പൊന്തുന്നില്ല, ക്ഷീണം വിട്ട് കംപ്ലീറ്റ് ഒരുമിച്ച് തിന്നിട്ടുണ്ടാവും.
വീണ നിക്ക് വീണ്.
ആ, ഇത് നല്ല അടിപൊളി മാങ്ങ കേട്ടാ. ഇന്ന് രാവിലെ വേണോ? സാനിയോട് സാനിനെ കാണാത്തെ. ആ, അത് നല്ലായിരിക്കൂലേ? നോക്കിയാട്ടെ. കറക്കൊന്നും സാരല്ല, അത് നമുക്ക് നോക്കി തിന്നാം.
സാനി പിടിച്ച കിച്ചിപ്പം പോവും.
ശരി കിട്ടിയടാ. എന്നാ കാണാൻ തന്നെ നല്ല അടിപൊളി നല്ല പഴുത്ത സാധനമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. എല്ലാം എടുക്കട്ടെ, നമുക്ക് എല്ലാരും കൂടി ഒന്ന് അടിച്ചു പൊളിച്ച് തിന്നണം.
ഇത് ഞാൻ കൊണ്ടുവന്നേ. പപ്പായ മാങ്ങയുണ്ട് കേട്ടാ. ഇതൊക്കെ കുരു.
ഇത് പപ്പായ അല്ലടാ, ഇതൊരു സേലം മാങ്ങ മറ്റേ മാങ്ങയാണ്.
കുത്ത് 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 കുത്തുണ്ട്.
അപ്പൊ ഇനി നമുക്ക് അടുത്ത മാവിന്റെ അടുത്തേക്ക്. ഇപ്പൊ നമുക്ക് രണ്ട് വെറൈറ്റി കിട്ടി. അടുത്ത ഏതാണ്? നമ്മളെ ആപ്പന്റെ വീട്ടിലേക്കുള്ള മാവായത് നമ്പ്യാർ, പിന്നെ നമ്പ്യാർ മാവ്. നമ്പ്യാർ മാവ് പറഞ്ഞാൽ കുറ്റാട്ടൂർ മാവില്ല. ഒരുപാട് വാങ്ങിയിട്ട് നിലത്തെല്ലാം നോക്കിയാൽ കടിച്ചിട്ട് നോക്കിയാൽ പക്ഷികൾ കടിച്ചെടുത്ത ഇത് നല്ല വാങ്ങിയതാ, നല്ല അടിപൊളി മാങ്ങ. ഒരുപാട് ദാ കടിച്ചിട്ടിട്ട് നോക്കിയാ.
ഇത് ഇല്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ കൊതിയാവുന്നുണ്ടാവും. നമ്മൾ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ അനുവിൻ്റെ വീട്ടിലെത്തി. അനുവിൻ്റെ വീട്ടിൽ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാവില്ല. അപ്പോഴത്തേക്ക് ദാ അനു ഇവിടെ ഇരുന്ന് ചക്കയെല്ലാം റെഡിയാക്കുന്നുണ്ട്. അനു ഇന്ന് ബാംഗ്ലൂരേക്ക് പോകുന്നതാണല്ലേ? അങ്ങേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ചക്ക. ചക്ക എന്തിനാ അനു പൊരിക്കാനാ?
ഒരിക്കൽ.
ആ, ചങ്ങായിമാർക്കെല്ലാം കൊടുക്കാനായിരിക്കും അല്ലേ? ആ, എടുത്തപ്പോൾ ആമിന് ഇഷ്ടംപോലെ ചക്കയുണ്ട്. അപ്പൊ ഇവര് മാങ്ങ പറിക്കാൻ പോകുന്നതിനിടയ്ക്ക് ഞാവൊക്കെ കണ്ടിട്ട് ഞാറല്ല അങ്ങനെ എന്തോ പറയാ, ഞാറക്കാന്നങ്ങാട്ടോ. ശരിക്കും ഇതിന്റെ പേര് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇവര് അനു കണ്ടിട്ട് പറിക്കുന്നുണ്ട് മേലെ. ഒരുപാടുണ്ട് പഴുത്തിട്ട്. ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലത്ത് വീണ അപ്പാട് ഇത് ചീഞ്ഞു പോകുന്നത് കണ്ടാ. നല്ല വയലറ്റ് കളർ, നല്ല അടിപൊളി ചെറിയൊരു ചവർപ്പായിട്ട് നല്ല ടേസ്റ്റ് ആയത്, നല്ല മുന്തിരിങ്ങ പോലെ. അയ്യോ താഴെ വീണു.
മേക്കൊന്നും ഒരക്കറേ.
കളറ് കളറ് നാവ് കാണിച്ചു കൊടുത്താ സായനെ. ഇത് തിന്നു കഴിഞ്ഞാൽ നാവ് കളർ നല്ല കളറായിരിക്കും.
നാട്ടൊക്കെ പറിച്ചിടാൻ കിട്ടിയില്ല.
കിച്ചു കാര്യമില്ല. പഴുത്ത് നാരങ്ങ കഴിഞ്ഞാൽ നിലത്ത് കംപ്ലീറ്റ് ഈ കറുപ്പ് കളറുണ്ടാവും വീണിട്ട്.
ഏത് മാവാ പഠിക്കണ്ടേ?
ഇതന്നെ തന്നെ ഇതില് പറിക്കാനുണ്ടാവാൻ അറിയാൻ.
ഏത് പോയിട്ടാ? പഴുത്ത് കാണുന്നില്ല.
ഒരു ടൈപ്പ് പഞ്ചസാര മാങ്ങാന്നെല്ലാം നമ്മൾ ഇടുന്ന് പറയും. പക്ഷെ അതില് പഴുത്തില്ല. ഒന്ന് രണ്ടെണ്ണം എനിക്ക് ഇന്നലെ വീണിട്ട് കിട്ടി. ഞാൻ പക്ഷെ വീട്ടിലുണ്ടാവും വെച്ചിട്ട് ഇവിടെ വന്നിന്. പക്ഷെ പഴുത്തൊന്നും വീണതില്ല. അപ്പൊ ഇത് ആ ഒന്ന് ഇവിടെ കാണുന്നുണ്ടാ.
പാപ്പിതാ ഈ രണ്ടെണ്ണം.
ആ, അപ്പൊ ഇത് ചെറിയ
ആ, ഇത് പറ്റി കടിച്ചില്ല. അപ്പൊ നേരം കടിച്ച.
ആ സാധനം അത് വേണ്ട, അത് കേട്ടോ. ആ ഇതാ, ഇത് ഒരു പഞ്ചസാര മാങ്ങാന്ന് നമ്മളിനി പറയാ. നല്ല നല്ല ടേസ്റ്റുള്ള, ആ നല്ല മധുരമുള്ള സാധനം ഇത്.
നല്ല മധുരം.
അപ്പോൾ ഇത് ശരിക്കും പഴുത്തില്ല. അതാ ചേച്ചി കാണിച്ചു കൊടുത്താ. ഒരുപാട് പുളിയമാങ്ങയുണ്ട്. അത് ആരെയും പോയി ഒരു പഞ്ചസാര മാങ്ങ ഇതാണ്. പഴുത്ത് ഇടക്കിടക്ക് വീഴാൻ തുടങ്ങി. ആ ഇതാ പുളിയാ മാങ്ങ. ഞാൻ നേരത്തെ പരത്തുന്നത്. ഇതിന്റെ മേലെ കംപ്ലീറ്റ് പുളിയാ മാങ്ങയാണ്. ഈ സൈഡിൽ നിന്ന് കാണുന്നുണ്ടായിരിക്കും. അതാ കടലിലതാ. അപ്പോൾ ഇത് കുറച്ച് വണ്ണുള്ള ടൈപ്പാണ്. ഇത് നല്ല നല്ല ടേസ്റ്റുള്ള സാധനമാണ് ഇത്. ഇത് കുറച്ച് വണ്ണുള്ള ടൈപ്പ്. ഇനി ഇതിൻ്റെ ഒരു ചെറിയ ടൈപ്പ് ഉണ്ട്. അത് ആ സൈഡിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ തേജു വന്ന് പറഞ്ഞത്. നമുക്ക് ഇനി ആടത്തേക്ക് ഒന്ന് പോയി നോക്കണം. കാരണം ഇന്ന് മാക്സിമം കിട്ടുന്ന മാങ്ങ കംപ്ലീറ്റ് നമുക്ക് തിന്നണം. അതാണ് നമ്മുടെ ടാർഗറ്റ്. ആ വിട്ടാ മതി, അത്രയേ ഉള്ളൂ. ഇപ്പൊ എൻ്റെ തന്നെ തൂങ്ങിയാണ്. വേറെ
ഇത് ഒന്ന് കിട്ടി, ഒന്ന് കിട്ടി.
കുടുങ്ങിപ്പോയി.
ഒന്ന് കിട്ടി.
അടാ, അവനെ കൊടുക്കണ്ട, മാറ്റി പിടി.
പഴുത്ത തന്നെയാടാ.
എങ്ങനെ?
പരതിക്കോളുക, പോവാനില്ല.
പർദ്ദാണ്.
ആ കുടിച്ചോക്കാല്ല പറയണേ. ഏ കൊളത്ത് കൊണ്ടുവാ. അതൊക്കെ
അക്കൊരു സഞ്ചി കിട്ടോ?
അപ്പോൾ ഇതാണ് നമ്മൾ അയാന്റെ വീട്.
ഇതറിയില്ല, മാങ്ങ ഇടുക.
അയാനെ, ഇതാണ് നല്ല അടിപൊളി സ്ഥലമാണ് ഇതെല്ലാം.
മാങ്ങ.
എന്താ ഇറ്റിറ്റിപ്പുള്ളതാ. എന്നാ നമ്മളെ വീട് അതിന് ഇറ്റിറ്റിപ്പുള്ളു എന്നാ പറയാ. എന്നാ അതിന്റെ ശരിയായ പേര്. അതാ. അത് ചാണകം, ഉണങ്ങിയ ചാണകത്തിന്റെ അകത്ത് മാന്തിയിട്ട് അതിന്റെ അകത്താണ് അത് മുട്ടയിട്ടിട്ട് കുഞ്ഞുങ്ങളെ വിരിയിക്കുക. ഈ സമയത്ത് തന്നെയാണ് തോന്നുന്നു കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന സമയം. അങ്ങ് പറക്കുന്നത് പറന്നു വരുന്ന. അപ്പൊ ഈ സ്ഥലം കണ്ട, അതായത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കേ. ഈ ഒരു സ്ഥലം കംപ്ലീറ്റ് മാവാണ്. മുമ്പ് പണ്ട് കാലത്ത് നമ്മൾ മാങ്ങ പറിക്കാൻ, മാങ്ങ പൊറുക്കാനെല്ലാം പോകുന്ന സ്ഥലമാണ് ഈ കഴിഞ്ഞ. അപ്പൊ ഇത് ഒരു കുന്നാണ്, വലിയ കുന്നാണ്. ഇതിന്റെ മുകളിലോട്ടേക്ക് ഒരുപാട് തരത്തിലുള്ള മാങ്ങകളുണ്ട്. ആ മാവെല്ലാം കുറേ മുറിച്ച് കളഞ്ഞു, എന്നാലും ഇപ്പം കുറച്ചുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ ധൈര്യമില്ല, നല്ല കാടാണ്. പന്നികളും മുള്ളം പന്നി അങ്ങനെ എന്തെല്ലോ ജീവികളെല്ലാം അതിൻ്റെ ഉള്ളിൽ. നമുക്ക് ചെറിയ കുട്ടികളെയും കൂട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല. പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇഷ്ടംപോലെ എന്തെല്ലോ വെറൈറ്റി മാങ്ങകളുണ്ടാവുമായിരുന്നു. പക്ഷെ നമുക്ക് നേരെ കാടൊന്നും ഇല്ലാത്തൊരു അപ്പുറത്തൊരു പുളിയ മാങ്ങയുള്ള സ്ഥലമുണ്ട്, നമുക്ക് നേരെ അടുത്തേക്ക് പോകാം. എപ്പം നോക്കിയാലും ഈ മരത്തിന്റെ മേലാണ്. ഈ മരത്തിന്റെ മേലെ ഒരുപാട് പ്ലംസ് ഉണ്ടായിട്ടുണ്ട്. ഇവര് ഒന്നും ഉണ്ടാകാൻ വിടില്ല, ഒന്നും മൂക്കാൻ തന്നെ വിടൂല. പച്ച തന്നെ പറിച്ചിട്ട് ഇവർ തിന്നു.
ഞാനും ആവശ്യമില്ല ഇന്നലെ.
ഇതണ്ട നല്ല പഴുത്ത പ്ലം. ഇതിനാണ് അവരങ്ങനെ ഓടി തിരക്കിട്ടിട്ട് മാങ്ങ പെറുക്കാൻ നടത്തി വന്നത്. ഞാനങ്ങ് മേലെ ഞാനെ നോക്കണേ.
പാപ്പ ഇങ്ങോട്ടെ നിങ്ങളെ
പച്ച പറിക്കണ്ട സാനി.
അവർക്ക് പച്ച വേണ്ടേ, ഉപ്പ് മുളക് കൂട്ടുന്നെ.
ഇത് പിടിക്കാ, ഇത് പിടിച്ചു പിടിച്ചേ, ഇത് പിടിച്ചേ. ഞാൻ ഇതിനുള്ളിട്, ഇതിനുള്ളിട്. ഞാൻ
അപ്പൊ പിന്നെ ഇതാണ് നമ്മളെ നാട്ടിലുള്ള കുളം, കൊള്ളാളത്തിലെ കുളം എന്നാ പറയുന്നത്. നമ്മളെല്ലാം നീന്തം പഠിച്ച്, നമ്മൾ ചെറിയ കുട്ടികളെല്ലാം നീന്തം പഠിപ്പിക്കുന്ന കുളമാണ്. ഇപ്പൊ അങ്ങനെ ആരും നീന്തം പഠിക്കാനൊന്നും വരത്തില്ല.
കഴിച്ചില്ല.
ഒരു വലിയ കഴിച്ചതാണ് അല്ലേ? വാവ്. ആ, അവിടെ വന്നു. ആ തിന്നോ.
എന്നാ നേരത്തെ തിന്നാൻ തുടങ്ങി.
ആ സംഭവം നല്ല പുളി മാങ്ങിയത്.
ഇത് കരിയുണ്ട്.
കരിയൊന്നും സാരല്ല സാനെ.
അങ്ക് അങ്ക്.
അവിടെ ഒരുപാട് വേറൊരു വെറൈറ്റി വാങ്ങിയതാണ്. ഈ വളപ്പ് തന്നെ ഒരുപാട് മാവുണ്ട്. പിന്നെ പുളിയമാവും നമ്പ്യാർ മാവും അങ്ങനെ കുറേ തരത്തിലുള്ള മാവ് ഈ വളപ്പിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇതാണ് നോക്കോ.
വേണം, എനിക്ക് വേണം, വേണം, വേണം.
അപ്പം മാങ്ങയെല്ലാം ഒരു വക പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്. പിന്നെ നമ്പ്യാർ മാവെല്ലാം മാങ്ങയെല്ലാം ഏകദേശം പഴുത്ത് തീരാനായി. പക്ഷേ ഈ പുളിയൻ മാങ്ങയും പഞ്ചസാര മാങ്ങയും അതെല്ലാം ഇങ്ങനെ പഴുത്ത് സ്റ്റാർട്ടിങ്. അതുകൊണ്ട് നമുക്ക് അത്ര കൂടുതലൊന്നും കിട്ടിയില്ല. എന്നാലും നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇവർക്കെല്ലാം വേണ്ടുന്ന അത്ര ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ?
ഇതാണ് നമ്മളെ അടിപൊളി പഞ്ചസാര വാങ്ങല്ല, പുളിയ മാങ്ങ.
അതങ്കാ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഒരു അഞ്ചെണ്ണല്ലേ തന്നെ.
മണമുണ്ടല്ലോ, അതായത് ഇതിന്റെ മണം നോക്കിയാ, ഇതിന്റെ മണം തന്നെ മതി, ഈ മാങ്ങ തിന്നേണ്ട ആവശ്യമില്ല. അത്രയും ഭയങ്കര ടേസ്റ്റ് സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായ സാധനം. അപ്പൊ നമ്മളെ നാട്ടിൽ അത്രയധികം വെറൈറ്റി മാങ്ങകളുണ്ട്. ഇതെല്ലാം ഒരു ആസ്വദിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്.
അത് കഴിഞ്ഞു.
വേറെ വേറെ. അപ്പൊ നമ്മൾ ഒരുപാട് മാങ്ങയും പെറുക്കിയിട്ട് വന്നിട്ടാണ് ഉള്ളത്. അതുപോലെ നമ്മുടെ വീട്ടിന്റെ വള്ളക്കുള്ള കുളത്തിന്റെ അടിയിൽ ഇരുന്നിട്ട് നല്ല തണുപ്പും നല്ല സുഖവും ഉണ്ടല്ലേ? ചൂടിലല്ല, നല്ല ഫാന്, നല്ല തണുപ്പല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് മുറിച്ച് തിന്നാം. എന്നാ എല്ലാരും നല്ല പിന്നെ ഇതാ തേജിന്റെ വായ, കിച്ചിന്റെ വായി നോക്കിയാ, കിച്ചിന്റെ വായിന്ന് വെള്ളം വരുന്ന. മാങ്ങ തിന്നാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് കുറേ ആടെ തന്നെ മാങ്ങ ഉണ്ടാക്കുന്ന തന്നെ എടുക്കുന്നു. ഞാൻ അതുകൊണ്ട് അത്ര വലിയ ആവേശമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് മാങ്ങ മുറിച്ച് ആദ്യം തന്നെ കിച്ചുവിന്റെ വീട്ടിൽ നിന്നിട്ട് അല്ലേ? സേലം മാങ്ങ, സേലം മാങ്ങ എന്നാന്ന് എനിക്ക് അറിയാം. താനും വൃത്തിക്ക് കഴുകിനാ?
സാനി കൊടുത്തതാ. വന്ന് വന്ന് ആള് വന്നേ. എല്ലാം കഴിഞ്ഞിട്ട് വരുന്നുണ്ടേ.
ഇത് എല്ലാം കൂടി ഒന്നും പണിയെടുക്കാൻ കഴിയില്ല. മാങ്ങയെല്ലാം പൊത്തി വരുമ്പോ അടിപൊളി. ഇത് തേജിന്റെ ഒരു സേലം മാങ്ങ വാങ്ങിത്താ. ആർക്കും ആദ്യം ടേസ്റ്റ് നോക്കാൻ വേണ്ടേ? ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ ആർക്കാ തരുവാ?
ആക്ക്.
എല്ലാവർക്കും ചെറിയ പീസാക്കിട്ടാ നമ്മളെ സേലം മാങ്ങ.
ഞാൻ ഒന്നും പറയില്ല, പങ്കന്നെ.
ഇത് കിച്ചുവിനെ, നമ്മൾ മാഷി പാവം ദാ മൂലക്കതാ. നമ്മളെ മാഷിക്ക്. എല്ലാവരും തിന്നിട്ട് ടേസ്റ്റ് പറയണേ പറയാന്. സൂപ്പറാ.
അത് തിന്നുകയും ചെയ്തേ എനിക്ക്.
അത് ഐശ്വര്യ നോക്കിക്കണ.
എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും. മാങ്ങ ശരിക്കും ഇങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ച് തിന്നുമ്പോൾ മാത്രമാണ് ശരിക്കും നല്ല ആസ്വദിച്ച് തിന്നാൻ വേണ്ടിയിട്ടുള്ള ടേസ്റ്റ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് മാങ്ങ തിന്നുന്നതും മാവിന്റെ കീഴിൽ നിന്ന് പറിച്ചുന്നതും രണ്ടും രണ്ട് ടേസ്റ്റാണ്. അതാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ തിന്നാം. യാതൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് മാവുമ്പോൾ തന്നെ നമ്മൾ പറിച്ചിട്ട് ഇതാടോ തിന്നടോ. ഇതാ. അങ്ങനെ ഇവർക്ക് വർത്താനം പറയില്ല, ഇപ്പൊ എനിക്ക് കൊടുക്കാണ്ട്. സാധനം വാ, സാധനം കിട്ടിയില്ല.
ഞാൻ കിട്ടിയിട്ടില്ല. ഞാൻ ബായിൽ.
രണ്ടാമത്തെ അന്ന് ഒന്നാമത്തെ കൊടുക്കുന്ന എന്നാ തേജു. അടുത്തത് ക്യാമറമാൻ തേജുവിന്. യാ, കുളത്തിൽ വീഴല്ലേ, നല്ല ടേസ്റ്റുള്ള സാധനം.
കുളത്തിൽ കുപ്പിക്കല്ലേ?
ആ, അപ്പൊ അനക്ക് ലാസ്റ്റ് കിട്ടിയത് കൊരട്ട. നമുക്ക് പണ്ടേ ഉള്ള പരിപാടിയാണ് കൊരട്ട. കൊരട്ട തിന്നല്. കൊരട്ട നല്ല അടിപൊളിയാണ് ലച്ചു.
ആർക്ക് കിട്ടും, ആർക്ക് കിട്ടും?
ജമ്മി.
അപ്പൊ ദാ ഈ കൊറ്റയിൽ സൂക്ഷിച്ച് വെച്ച് നടണം. കാരണം ഇനിയും പിന്നെ വരും തലമുറക്ക് ഇതേമാതിരി നല്ല ടേസ്റ്റുള്ള മാങ്ങ തിന്നാൻ വേണ്ടി ഇതേമാതിരി കൊറ്റയില നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ട് നടണം. എനിക്ക് ആ ഒരു പരിപാടി ഉണ്ട്. പുളിയൻ മാങ്ങയായാലും ഏടുന്ന് കിട്ടിയാലും എടുത്തുകൊണ്ട് വന്നിട്ട് വീട്ടിൽ വളപ്പിൽ നടലില്ല. വീട്ടിൽ വളപ്പിൽ അത്രേ സ്ഥലമുള്ളൂ. എന്നിട്ടെന്താ, ഞാൻ ഒരു പ്രാവശ്യം പണിക്ക് പോയ സമയത്ത് കൊണ്ടുവന്ന പുളിയമാവിന്റെ തയ്യാണത്. മിക്കവാറും അടുത്ത വർഷം നല്ല പുളിയമാങ്ങ അതിൻ്റെ അകത്ത് നിന്നാൽ കിട്ടും. നമുക്ക് വീട്ടിൽ നിന്ന് അതിന്റെ ഒരു വീഡിയോ ഇടാം. നല്ല ടേസ്റ്റുള്ള സാധനം അത്.
കിച്ചുവിനടുത്തേ, കിച്ചുവിന്റെ മോന്റെ മോന്റെ മോന് തിന്നാനാണേ, എടുത്തോ.
ആരെ മോന് മോനെ തിന്നാലും നമ്മൾ വെച്ച് കഴിഞ്ഞാലേ നമ്മൾ വരുന്ന തലമുറക്ക് അതെന്തായാലും കിട്ടൂല. ഇപ്പൊ നമ്മൾ തിന്ന മാങ്ങയൊന്നും നമ്മൾ വെച്ച മാവെന്ന് കിട്ടിയതല്ല, അല്ലേ? അല്ലേ ഞാനേ? അപ്പൊ നിങ്ങളും നട്ട് നിങ്ങളും കുറേ മാവ് അടിയിലെല്ലാം കുഴിച്ചിട്ടാൽ മാത്രമേ നിങ്ങളുടെ കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും തിന്നാൻ കഴിയുള്ളൂ കേട്ടാ. ഇതിപ്പോ നമ്മളെ നട്ടത്, നമ്മളിപ്പം തിന്നുന്നത് നമ്മളെ അച്ഛനും അമ്മയും അച്ചാച്ചനും അവരെല്ലാം നട്ട മാവെന്നാണ് നമ്മളിപ്പം വാങ്ങുന്നത്. നിങ്ങളിപ്പോ ഈ കൊറ്റെല്ലാം കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും നട്ട് കഴിഞ്ഞാൽ മാത്രമേ മാങ്ങയായിട്ട് നിങ്ങളെ കുഞ്ഞു മക്കൾക്കും അവർക്ക് എല്ലാവർക്കും തിന്നാൻ കഴിയും കേട്ടാ. അല്ലാണ്ട് വെറുതെ തിന്നാൻ മാത്രം പോരാ. അടുത്ത വേറൊരു ഇതെടുത്ത മാങ്ങ, ഇതെടുത്ത മാങ്ങ
അതാർ തന്നെയല്ലേ? അല്ല, അതാ.
അല്ല അല്ലേ, ഇത് വേറൊരു വെറൈറ്റി മാങ്ങയാണ്. ഏതായാലും തിന്നോക്കെ, മാങ്ങ ഏതോ ആട്ടെ അല്ലേ? തായന്റെ അഭിപ്രായത്തിൽ എന്തെന്നായാലും തിന്നണം, അത്രേ ഉള്ളൂ. ഇതിപ്പോ ഞാനിങ്ങനെ ഇത്രയും പീസാക്കുവാ,
അപ്പൊ ഈ സാക്കൊന്നും കൊണ്ട് എല്ലാം മുറുക്കി.
ബ്ലേഡ് മതിയാ. എടോ അടിയിലോട് അടിയിലോ തരില്ല, തരാ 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 തരാ.
കൈമുറിയാ, കൈമുറിയോ?
ഇതിന്റെ ടേസ്റ്റ് നമ്മൾ കാണുന്നവർക്ക് പറഞ്ഞു കൊടുക്കേ. ആ അതാ മാഷി, നമ്മളെ കുഞ്ഞു മോള് മാഷി ഇടുന്ന കഴിഞ്ഞ് കിട്ടുന്നുണ്ട്.
ആ, നീ തിന്ന മാത്രം പോരാ.
മാഷി ടേസ്റ്റ് എങ്ങനെയുണ്ട്? സൂപ്പറാ.
സ്വാദാ.
എന്നോടല്ല നല്ല സാധനം തരേണ്ടത്, ആടെ പറയും നല്ല സാധനം.
മാഷി സൂപ്പർ എന്ന് പറയുന്ന അല്ലേ?
മാഷി സൂപ്പർ പറഞ്ഞോട്ടെ, സൂപ്പറാ. മാഷി സൂപ്പർ പറയാൻ നേരില്ല, തിന്നു തീർക്കണം എങ്ങനെയില്ല. അതിന് ആർക്കെല്ലാം കിട്ടാണ്ട്?
അനക്ക്
ഓക്കെ,
ആ ഒന്ന്
വേണ്ട, ഞാൻ കൊടുത്തോളൂ, ഞാൻ തന്നോളൂ.
വേണ്ട വേണ്ട, അതെത്തൂല, അറിയാം.
മാഷി കിട്ടാത്തവർ കിട്ടാ. എനിക്ക് നേരത്തെ കിട്ടിയില്ല.
കിട്ടീനി.
അതെ, അങ്ങനെയല്ല, നേരത്തെ വാങ്ങാൻ കിട്ടിയില്ല.
അല്ല, തിന്നടക്കായിരുന്നു.
ഇത് ടേസ്റ്റ് ഒരുപാട് ടേസ്റ്റ് നോക്കാനുള്ളതുകൊണ്ട് കുറച്ച് ലോങ് വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക.
നീയൊന്നില്ല പോട്.
ടേസ്റ്റ് കിട്ടിയാ ഇനി കാണിക്കാണ്ട് വരയ്ക്കാം. ആയി. അപ്പൊ എനക്ക് ഇതാ, നമ്മളെപ്പോ എന്താ മുറിക്കുമ്പോ ലാസ്റ്റ് ചെറിയ പീസ് അല്ലെങ്കിൽ കൊട്ട സാറില്ല, എന്തായാലും കുട്ടികൾ നിന്നിട്ട് ഇത് തേജു പിച്ചു തേജു നോക്കി നട. ഇത് ഞാൻ തിന്നിട്ട് ഒരു കാര്യമില്ല.
അതിനൊന്നും കഷ്ടം.
ഇതായിരിക്കാം തുള്ളിയിട്ട് കടിക്കാൻ കഴിയാ, കടിക്കണം. കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്.
അതായത് ഇല്ല രമക്കി.
അയാൾ നക്കിനെ.
ആ, അതാ.
അപ്പൊ അടുത്തത് നമ്മളെ വേറെ പഞ്ചസാര വാങ്ങിയല്ലോ അല്ലേ തേജു? ആ, അപ്പൊ നമ്മളെ അടിപൊളി പഞ്ചസാര.
പപ്പായ അല്ല.
ഇതിൽ ചെറിയൊരു ചവർപ്പ് മാതിരി ഉണ്ടാവും, ചെറിയൊരു ചെനേന്റെ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഫസ്റ്റ് കുറ്റിയാട്ടൂർ മാങ്ങ, നല്ല പഴുത്ത് കിടക്കുന്ന കുറ്റിയാട്ടൂർ മാങ്ങ. കുറ്റിയാട്ടൂർ മാങ്ങക്ക് ഇവിടെ നമ്മൾ നമ്പ്യാർ മാങ്ങ പറയാ. പിന്നെ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, അത്രയും ഭയങ്കര ടേസ്റ്റ്. തേജു ഇത് എന്തോ പറയാനില്ലേ, ഭൗമ സൂചികയിൽ എത്ര ഒന്നാമത്തെ പദവിയാ അങ്ങനെ എന്തോ ഉണ്ട്.
ആ, ഹിന്ദിയിൽ.
നമുക്കതിനെ പറ്റി കൃത്യമായിട്ട് അറിയില്ല. കാരണം അത്രയും പ്രശസ്തമായ മാങ്ങയാണ്, അത്രയും തന്നെ ടേസ്റ്റും. ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ മാവുമ്പം തന്നെ പറിച്ചതുകൊണ്ട് പിന്നെ യാതൊരു ഇത് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും വെക്കാണ്ട് പഴുത്തതായതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഇത് പണ്ട് നമ്മളങ്ങനെ പിന്നെ ഇത് പഴുപ്പിക്കാൻ വെക്കുന്നത് വെച്ചാൽ പണ്ട് അച്ചാച്ചനെല്ലാം ഇത് പറിച്ചിട്ട് നമ്മളെ കട്ടിലിൻ്റെ അടിയിൽ പായ് വിരിച്ചിട്ട് പായിൻ്റെ അകത്ത് പുല്ലും വിരിച്ച് അതിൻ്റെ അകത്ത് കാഞ്ഞിരച്ചപ്പ് വെക്കുന്നതെന്ന് വെച്ചാൽ ഇതിന് നല്ല മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ മണടിക്കുമ്പോൾ തന്നെ വെച്ചാൽ ഭയങ്കര എന്ന് പറഞ്ഞാൽ അത്രയും ഒരു ആളെ മതിപ്പിക്കുന്ന ഒരു മണമാണ് ഇതിൻ്റെ ഈ നമ്പ്യാറ മാങ്ങക്ക്. അപ്പം അത്രയധികം ടേസ്റ്റാന്നാണ് പറയാൻ കാരണം.
ഇതാ അവര് നിർത്താൻ പറയുന്നുണ്ട് കേട്ടാ.
അപ്പോൾ
അതാ ഇതാ ബായിന്ന് വെള്ളം വരുന്ന.
ഓ, ഇവർക്ക് വായിന്ന് വെള്ളം വരുന്നതുകൊണ്ട് പിന്നെ ഇത് പറയുന്നത് നിർത്തണം എന്നല്ലേ, കൈ കാട്ടണ്ടതാ സായാഹ്നം ഒരു വലിയ പീസ്.
ആ, അതാ ഞാൻ എല്ലാം കഴിഞ്ഞ
നമുക്കൊന്നില്ലേ
നിങ്ങൾക്കെല്ലാം ഉണ്ട് ഇത്രയും വാങ്ങിയിടത്തുണ്ട്. എന്തിനാ ഇത്? ഇവരെ ഇത് കണ്ടായിരിക്കും ഇവര് ആദ്യമായിട്ട് മാങ്ങാണെന്ന്. ദിവസം മാവിന്റെ മണ്ടക്കുന്നതാണ് ഫുട്ബോൾ കളി. എന്നിട്ട് ഓരോ മാങ്ങ എടുത്തുന്നതാണ്. മാങ്ങ നിന്നുകൊണ്ട് മാവിന്റെ മണ്ടക്ക് തന്നെ ഫുട്ബോൾ കോർട്ടാക്കും ഇതിന്. അതാണ് ഇവരെ പരിപാടി.
ചിച്ചുവിന്റെ തലയെല്ലാം വീഴാനായി.
പുഴുണ്ടോ നോക്കണം. പുഴുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. പുഴു അങ്ങനെ എല്ലൊന്നും ഉണ്ടാവില്ല, എല്ലും കൊട്ടൊന്നും ഉണ്ടാവില്ല.
മാഷി നോക്കറാ.
മാഷിന്റെ വായിലിപ്പം വെള്ളം പോകും.
ഇത് പപ്പക്കായ മാങ്ങ.
പപ്പക്കായി.
നാട്ടുമാങ്ങകളുടെ ടേസ്റ്റ് നോക്കുന്ന ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.